ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് തിരുസഭാ മാതാവ് എനിക്ക് വിചിന്തനത്തിനായി തന്നിരിക്കുന്നത് മാർക്കോസ് ഒന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. സ്നാപകന്റെ പ്രഭാഷണത്തെക്കുറിച്ചുള്ളതാണ് ഇതിലെ മുഖ്യപ്രമേയം. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദമെന്നാണ് സ്നാപക യോഹന്നാന്റെ മറുപേര്. നിറവേറ്റപ്പെടേണ്ട ദൗത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട് ഈ പേര്. സ്നാപകന്റെ താപസദീപ്തിയും വാചോവിലാസവും യൂദയായിലും ജെറുസലേമിലും പരന്നു. കൊടിയ തപസ്സിന്റെ ആൾരൂപമായിരുന്ന സ്നാപകന്റെ വാക്കുകൾ അവിടങ്ങളിലെ ജനങ്ങളെ അനുതാപഗ്രസ്തമാക്കി. അവർ കൂട്ടത്തോടെ അവന്റെ അടുത്തെത്തി. അവരുടെ അനുതാപ കണ്ണീർ ജോർദാൻ നദിയിലെ വെള്ളത്തിൽ കലർന്നു. യോഹന്നാൻ അവർക്ക് പാപമോചനത്തിനായുള്ള ജ്ഞാനസ്നാനം നൽകി. ചാവുകടലിന് ചാരെ കുമ്രാൻ താഴ്വാരയിൽ ഏസ്യൻ സന്യാസികളോടൊപ്പം തപസ്സിലായിരുന്നു സ്നാപകൻ. അനുഷ്ഠാനങ്ങളിൽ നിഷ്ഠയും ജീവിതശൈലിയിൽ മിതത്വവും അക്ഷരങ്ങളിൽ അഗ്നിയും കാത്തു സൂക്ഷിച്ചിരുന്നവൻ. പ്രവാചകത്വത്തിലേക്കുള്ള വിശുദ്ധ നിയോഗം നിറവേറ്റിയവൻ. നിർവഹണം പോലെ തന്നെ പ്രധാനമാണ് അതിനായുള്ള ഒരുക്കവും. പ്രലോഭനങ്ങളും പരാജയങ്ങളും വേദനകളും കഷ്ടപ്പാടുകളും കൊണ്ട് ഊട്ടി വളർത്തപ്പെട്ടവർ മാത്രമേ ദൗത്യ നിർവഹണത്തിന് പൂർണ്ണത നൽകിയിട്ടുള്ളൂ. ഇവിടെ സ്നാപകന്റെ പ്രവാചക ദൗത്യമെന്ന് പറയുന്നത് കർത്താവിൻ്റെ വഴി ഒരുക്കുക, അവൻ്റെ പാത നേരെയാക്കുക എന്നതായിരുന്നു. ദൈവത്തിലേക്കുള്ള വഴി സഹോദരനിലേക്കുള്ള വഴി കൂടിയാണ് എന്ന അറിവിലേക്ക് ഇനിയും എത്ര ദൂരം നടക്കണം? ഒരാൾക്ക് ക്രിസ്തുവിന് വേണ്ടി ജീവിതവീഥി ഒരുക്കാൻ മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. കുന്ന് നിരപ്പാക്കണം, വളഞ്ഞവ നേരെയാക്കണം, താഴ്വാരങ്ങൾ നികത്തപ്പെടണം. ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ നമ്മളിൽ മാനസാന്തരം സംഭവിക്കണം. ഖലീൽ ജിബ്രാൻ ഇപ്രകാരം പറയുന്നു: നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് നിങ്ങൾ കൊടുക്കുന്നത് വളരെ നിസ്സാരമാണ്. അതിനാൽ നിങ്ങൾ നിങ്ങളെ തന്നെ കൊടുക്കുക. അവിടെയാണ് മാനസാന്തരം സംഭവിക്കുന്നത്. താഴ്വാരങ്ങളിൽ പൂക്കുന്ന പൂക്കൾ പോലെയാണവർ, മറ്റുള്ളവർക്കായി അന്തരീക്ഷത്തിൽ പരിമളം പരത്തുന്നവർ. ഭണ്ഡാരത്തിന് ചാരി നിന്ന വിധവയും മരത്തിൽ നിന്നിറങ്ങിയ സക്കേവൂസും ഇത്തരം മാനസാന്തരം സംഭവിച്ച പൂക്കളാണ്. നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ വൃത്തിയില്ലാത്ത വസ്ത്രമുടുക്കാം, എന്നാൽ വൃത്തിയുള്ള ആത്മാവിനെ സൂക്ഷിക്കേണ്ടതുണ്ട്. അത്ര മോടിയില്ലാത്ത വസ്ത്രമുടുത്ത് വൃത്തിയുള്ള ആത്മാവിനെ സൂക്ഷിച്ച മഹാനാണ് സ്നാപകൻ. യേശുവിനെ കുറിച്ച് മാത്രം ചിന്തിച്ച് അവന് വേണ്ടി ജീവിച്ചവൻ. ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവി ആഘോഷിക്കാനൊരുങ്ങുന്ന നമുക്കും അവിടുത്തെ മാത്രം ചിന്തിച്ച് ജീവിക്കാം.